നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ Riju raman. നമ്മൾ മഹാഭാരതം കഥ കേൾക്കുന്ന സമയത്ത് കഥകളോടൊപ്പം തന്നെ നമ്മളുടെ ജീവിതത്തിനെ അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളും കൂടി വ്യാസഭഗവാൻ പലരും തമ്മിലുള്ള സംവാദങ്ങളുടെ ഇടയിൽ മനോഹരമായിട്ട് സമന്വയിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ യയാതിയുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യയാതിയുടെ കഥ പറയുന്ന സമയത്ത് അദ്ദേഹം പൂരുവിന് രാജ്യം കൊടുക്കുന്ന സമയത്ത് ആഗ്രഹ പൂർത്തീകരണങ്ങൾ കൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള തൃപ്തി കിട്ടില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പം ആഗ്രഹ പൂർത്തീകരണമാണ് നമ്മളുടെ ജീവിതം മുഴുവനും, അതിനു വേണ്ടിയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എല്ലാം. പക്ഷെ അതിനൊരു അവസാനമില്ല. അപ്പൊ എവിടെയാണ് എനിക്ക് പൂർണ്ണമായിട്ടുള്ള തൃപ്തി കിട്ടുന്നത്, പൂർണ്ണമായിട്ടുള്ള സന്തോഷവും സമാധാനവും എവിടെയാണ് കിട്ടുന്നത്? ഇത് ഒരാളുടെ മനസ്സിൽ ചിന്തകളായിട്ട് വന്നാൽ തന്നെ അത് അയാളുടെ വലിയൊരു ഭാഗ്യമാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിലുള്ള എൻ്റെ ഈ മോക്ഷം എവിടെയാണ് കിടക്കുന്നത്, യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം എനിക്ക് എപ്പോഴാണ് അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, ഇത് സ്വയം ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ ആ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു യാത്ര ആരംഭിച്ചു എന്ന് തന്നെ പറയാം. അപ്പം മഹാഭാരതം കഥയിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് ഉത്തരങ്ങൾ നൽകുന്ന കഥകൾ പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഈ കഥ പറയുന്ന സമയത്ത് നമ്മുടെ ജീവിതവുമായിട്ട് അത് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. യയാതിയുടെ കഥയിലെ പല സന്ദർഭങ്ങളും നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധിപ്പിക്കാവുന്നതാണ്. പക്ഷെ കാലഘട്ടത്തിൽ വലിയ വ്യത്യാസമുണ്ട്. കാലഘട്ടത്തിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെറിയ വ്യത്യാസമല്ല. ഇത് കൃതയുഗത്തിൽ, അതായത് സത്യയുഗത്തിൽ നടക്കുന്ന കഥയാണ്, ആദ്യത്തെ യുഗത്തിൽ നടക്കുന്ന കഥയാണ്. ഓരോ യുഗവും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പൊ ഈ സത്യയുഗത്തിലെ മനുഷ്യനായിട്ടുള്ള രാജാവാണ് യയാതി. അപ്പൊ യയാതിക്ക് സ്വർഗപ്രാപ്തി കിട്ടി. അദ്ദേഹം കഠിനമായിട്ടുള്ള ഈ തപസ്സിലൂടെ കടന്നുപോയതിനു ശേഷം സ്വർഗപ്രാപ്തി കിട്ടി. സ്വർഗപ്രാപ്തി കിട്ടി അദ്ദേഹം സ്വർഗത്തിൽ ചെന്നിട്ട് അനേക വർഷം അവിടെ ജീവിച്ചു. പക്ഷേ അദ്ദേഹത്തിന് അഹംബോധമുണ്ടായിരുന്നു, താൻ വലിയ താപസ്യാന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരുപാട് തപസ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് അഹങ്കാരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പുണ്യമെല്ലാം ക്ഷയിച്ച് അദ്ദേഹം ഭൂമിയിലേക്ക് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. പക്ഷെ ആ സമയം കൊണ്ട് യയാതിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു എന്നാണ്. അപ്പൊ യയാതിയുടെ കഥ ആദ്യം മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ധർമ്മിഷ്ഠനായിരുന്നു. പക്ഷെ ഒരുപാട് പാളിച്ചകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ദേവയാനിയുടെ പുറകെ ശുക്രാചാര്യരോട് ശർമ്മിഷ്ഠയുമായിട്ടുള്ള ബന്ധം പറയരുതെന്നും പറഞ്ഞുകൊണ്ട് കെഞ്ചിക്കൊണ്ട് നടക്കുന്ന അവസ്ഥയിലുള്ള ഒരു രാജാവിനെ നമ്മൾ കണ്ടിരുന്നു. ജരാനരകൾ കിട്ടി ശാപം കിട്ടിയപ്പോൾ അതിൽ ഭയങ്കരമായിട്ടുള്ള വിഷമിച്ച ഒരു രാജാവിനെ യയാതിയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തപസ്സെല്ലാം കഴിഞ്ഞ് അദ്ദേഹം സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതിനോടുള്ള ആസക്തികളൊക്കെ അദ്ദേഹത്തിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരേ ഒരു കാര്യം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ തപസ് തപസ്സിനോടുള്ള ഒരു അഹംബോധം. അപ്പം ആ സമയത്ത് അദ്ദേഹം ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ പുണ്യമെല്ലാം ക്ഷയിച്ചിട്ട് അദ്ദേഹം ഭൂമിയിലേക്ക് പതിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ആ സമയത്ത് ഇന്ദ്രനോട് അദ്ദേഹം ഒരു അപേക്ഷ വെച്ചു, ഞാൻ പതിക്കുന്ന സമയത്ത് സജ്ജനങ്ങളുടെ ഇടയിൽ ചെന്ന് പതിക്കാൻ വേണ്ടിയിട്ട് ഇടയാക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ സജ്ജനങ്ങളുടെ മായിട്ടുള്ള സംസർഗം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ. വ്യാസഭഗവാൻ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആരോടോ ആരോടൊപ്പമാണോ സ്ഥിരമായിട്ട് ഇടപെടുന്നത് അവർ നമ്മളെ സ്വാധീനിക്കും. അപ്പം നമ്മൾ സജ്ജനങ്ങളോടും ധർമ്മിഷ്ഠരായിട്ടുള്ള ആൾക്കാരോടുമാണ് സ്ഥിരമായിട്ട് ഇടപെടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ഗുണങ്ങളൊക്കെ നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ്. അത് എവിടെയും കാണുന്നതാണ്. കൂട്ടുകെട്ടാണ് എല്ലാവരെയും വഴിപിഴപ്പിക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വരം ചോദിക്കുന്ന കെട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി, ഇദ്ദേഹത്തിന് യോഗ്യതയായി. അദ്ദേഹം യാതൊരു അസ്വസ്ഥതയും പ്രകടിപ്പിച്ചില്ല. ഈ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്ന ആ ഒരു സമയത്ത് ഒരു അസ്വസ്ഥതയും പ്രകടിപ്പിച്ചില്ല. ഇത് മാത്രമേ ഉള്ളായിരുന്നു. എന്നുവെച്ചാൽ അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു അതിൻ്റെ യോഗ്യതയിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു, അങ്ങെന്തായാലും ഈ സ്വർഗത്തിലേക്ക് തിരികെ വരും. അങ്ങനെ പൊക്കോണ്ട് താഴേക്ക് വീഴുന്ന സമയത്ത് അദ്ദേഹം ഈ നേരത്തെ ആവശ്യപ്പെട്ട പോലെ തന്നെ സജ്ജനങ്ങളുടെ ഇടയിലേക്കാണ് പോകുന്നത്. അപ്പൊ അഷ്ടകൻ എന്ന് പറയുന്ന ഒരു ഋഷിവര്യൻ അദ്ദേഹത്തിനെ കണ്ടു. കണ്ടിട്ട് ചോദിച്ചു, അങ്ങ് വളരെ തേജസ്വിയാണല്ലോ, അങ്ങയുടെ അത്രയും തേജസ്സുള്ള ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങക്ക് എന്തുകൊണ്ടാണ് അങ്ങേക്ക് ഈ സ്വർഗം നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ തപസ്സിൽ എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അഹങ്കാരം കൊണ്ടാണ് എനിക്ക് പുണ്യക്ഷയം സംഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഇദ്ദേഹം അഷ്ടകനോട് അങ്ങനെ കുറെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെയധികം നമുക്ക് ഇന്നത്തെ കാലത്ത്, സത്യയുഗത്തിൽ പറഞ്ഞ കാര്യമാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം പറയാണ്, നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകൊണ്ടല്ല, അത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആരെയും ഒരു രീതിയിലും വിലയിരുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ വിഡ്ഢികളെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ പുണ്യമാർജിക്കുന്ന ആൾക്കാർ, പണ്ഡിതന്മാരെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ പാപികളായിട്ടുള്ള ആൾക്കാർ. അതുകൊണ്ട് നമ്മൾ ആരെയും വിധി കൽപ്പിക്കരുത്. നമുക്ക് ഉണ്ടാവുന്ന ഓരോ അനുഭവവും ഈശ്വരന്റെ ഈശ്വരന്റെ അനുഗ്രഹങ്ങളാണ്. ആ ഒരു ഭാവത്തോടു കൂടിയിട്ട് സുഖത്തിലും ദുഃഖത്തിലും അതിനെ രണ്ടിനെ ഒരേപോലെ സ്വീകരിക്കുന്നത് ഒരു മാനസികാവസ്ഥയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന് ഈ മഹർഷിയോട് യയാതി ആദ്യം തന്നെ അങ്ങോട്ടങ്ങ് പറയുകയാണ്. അപ്പൊ ഇത് വളരെ പ്രസക്തമാണ് ഇക്കാര്യം. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സുഖവും ദുഃഖവും നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗവുമില്ല. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ അഷ്ടകന് മനസ്സിലായി ഇദ്ദേഹം വളരെ വലിയ ജ്ഞാനിയായിട്ടുള്ള ഒരു ആളാണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം യയാതിയോട് ചോദിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് വലിയ മഹത്തായിട്ടുള്ള വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു സംവാദമാണ് ഇവർ തമ്മിൽ നടക്കുന്നത്, ഈ യയാതിയും അഷ്ടകനും തമ്മിൽ. അഷ്ടകൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു, യയാതി ഉത്തരം പറയുന്നു. മഹാഭാരതം കഥയുടെ മനോഹാരിത അതാണ്. ഇത് തുടങ്ങിയ സമയത്ത് ഉഗ്രശ്രവസ് ശൗനകാദികളോടാണ് ഈ കഥ പറയാൻ തുടങ്ങിയത്. അതിനുശേഷം അതിന്റെ ഉള്ളില് അടുത്ത ആൾക്കാർ കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉഗ്രശ്രവസ് പറഞ്ഞു വൈശമ്പായനൻ കഥ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പം വൈശമ്പായനനാണ് ഇപ്പൊ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇപ്പം വീണ്ടും കുറച്ചുകൂടി ഉള്ളില്, കഥയുടെ ഉള്ളിൽ അടുത്ത കഥ എന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴേ കഥാപാത്രങ്ങൾ തമ്മിൽ സംസാരിക്കുകയാണ്. അതായത് യയാതിയും അഷ്ടകനും തമ്മിൽ. അപ്പൊ വേദവ്യാസൻ ചെയ്തിരിക്കുന്ന പണി ചില്ലറയൊന്നുമല്ല. വെറുതെയല്ല ഈ മഹാഗണപതിക്ക് ഈ ഭയങ്കരമായിട്ടുള്ള സംശയങ്ങൾ പല ശ്ലോകങ്ങളും ചൊല്ലിയപ്പോഴും ഉണ്ടായതെന്നാണ്. ഈ സമയത്താണ് ആ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയോടുള്ള ബഹുമാനം വീണ്ടും വർദ്ധിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഇത് വിവർത്തനം ഗദ്യരൂപത്തിൽ അദ്ദേഹം തയ്യാറാക്കിയത്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഈ യഥാർത്ഥത്തിലുള്ള മഹാഭാരതത്തെ നമുക്കൊരിക്കലും അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ലായിരുന്നു എന്നാണ്. അപ്പൊ ഇതിൽ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചത്, ആദ്യം ചോദിച്ചത്, അങ്ങ് ഈ സ്വർഗത്തിൽ ചെന്നിട്ട് എത്ര നാൾ അവിടെ കഴിഞ്ഞു, ഏതൊക്കെ ലോകത്തിൽ കഴിഞ്ഞു, അതിനെക്കുറിച്ചിട്ട് അറിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ യയാതി പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിലെ ആയിരം വർഷം ആയിരം വർഷം ഞാൻ ഭരിച്ചു, ആയിരം വർഷം ഞാൻ തപസ് ചെയ്തു, അതിനുശേഷം സ്വർഗലോകത്തേക്ക് ചെന്നിട്ട് ഇന്ദ്രനോടൊത്ത് ആയിരം വർഷം കഴിഞ്ഞു, അതോടൊപ്പം തന്നെ മഹാ ശിവന്റെ അടുത്ത് ചെന്നിട്ട് ശിവലോകത്തിൽ ഞാൻ ആയിരം വർഷം കഴിഞ്ഞു, അതിനുശേഷം പതിനായിരം വർഷം ഞാൻ അപ്സരസുകളുമൊത്ത് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഈ അഹങ്കാരം കാരണം എനിക്ക് പുണ്യക്ഷയം ഉണ്ടായിട്ട് ഞാൻ ഈ ഭൂമിയിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് കാരണം ആയതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം കൂടുതൽ ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ഇതില് നമ്മൾക്കൊക്കെ മഹാഭാരതം കഥ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു രംഗമുണ്ട്. അതായത് യക്ഷനും യുധിഷ്ഠിരൻ തമ്മിലുള്ള സംവാദമാണ്. അതിലൊരു ചോദ്യം യക്ഷൻ ചോദിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു സന്ദർഭം മാത്രം എടുക്കുന്നത്. യക്ഷൻ പറയുന്ന ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്താന്നുള്ള കാര്യം. അപ്പം ആ സമയത്ത് യുധിഷ്ഠിരൻ പറയുന്നുണ്ട്, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ മരിക്കുന്ന സമയത്തും നമ്മൾ എനിക്കതുണ്ടാവില്ല എന്ന് വിചാരിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന്. അത് ശരിക്കും സത്യം തന്നെയാണ്. പക്ഷെ നമുക്ക് മരണമുണ്ടാകും എന്നുള്ള ഒരു കാര്യം നമ്മൾ ഒരിക്കലും ചിന്തിക്കാറേ ഇല്ല. അപ്പൊ ഇവിടെ ഈ മരണം കഴിഞ്ഞിട്ട് എന്താണ് ഒരു ജീവന് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് അഷ്ടകൻ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നത്. മരണത്തിന്റെ രഹസ്യം തന്നെ പറയാം. കഠോപനിഷത്ത് എന്ന് പറയുന്ന ഒരു ഉപനിഷത്ത് തന്നെയുണ്ട് ഈ മരണത്തിന്റെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ അദ്ദേഹം യയാതിയോട് ചോദിക്കുകയാണ്, മനുഷ്യന്റെ ശരീരം നശിച്ചു പോകുന്നുണ്ടല്ലോ, അപ്പൊ വീണ്ടും ശരീരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താണ് സഹായിക്കുന്നതെന്ന് പറയുന്നു. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, മനുഷ്യന്റെ ശരീരം നശിച്ചാലും ആത്മാവ്, ഉള്ളിലുള്ള ആത്മാവിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല, ഒരു നാശവും ഉണ്ടാകുന്നില്ല. പുണ്യത്തിനനുസരിച്ച് അത് സ്വർഗത്തിലേക്ക് പോകുന്നു എന്നാണ്. അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അപ്പം നരകം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുണ്യം നശിച്ചു കഴിയുമ്പോൾ ഈ ജീവൻ അത് വീണ്ടും ഭൂമിയിലേക്ക് പതിക്കും. ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്ത് അത് ഭൗമം എന്ന് പറയുന്ന ഒരു ലോകത്ത് ചെന്ന് പെടും എന്നാണ് പറയുന്നത്. ഈ ഭൗമം എന്ന് പറയുന്ന ലോകത്ത് ചെന്ന് പെട്ട് കഴിയുമ്പോൾ അത് എത്ര നാൾ കിടന്ന് കറങ്ങണം എന്നറിയാൻ വയ്യാതെ തനിക്ക് തൻ്റെ കർമ്മത്തിന്റെ ഫലങ്ങൾക്കനുസരിച്ചുള്ള ഒരു ശരീരം കിട്ടുന്നത് വരെ അത് എന്ത് നന്മയാണെന്ന് ചെയ്യേണ്ടെന്ന് അറിയാൻ വയ്യാതെ ഒരു വ്യക്തതയും ഇല്ലാതെ കിടന്ന് കറങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. അതാണ് നരകം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആത്മാവിൻ്റെ ഒരു അവസ്ഥയാണത്. ആ അതാണ്. അതിനുശേഷം എന്താണ് പിന്നെ ഈ ജീവന് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ കർമ്മത്തിനനുസരിച്ചുള്ള ഒരു യോനി തിരഞ്ഞെടുത്ത് അതിലേക്ക് വരുന്നുണ്ട്. അതിലേക്ക് വരുന്ന സമയത്ത് അത് എങ്ങനെയാണ് തിരിച്ചു വരുന്നത്, തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ടെന്നാണ് മനുഷ്യർക്ക് എല്ലാവർക്കും. ഒന്നാമത്തത് ആധ്യാത്മികമായിട്ടുള്ള ദുഃഖം, ആധ്യാത്മിക ദുഃഖം, ആദിഭൗതിക ദുഃഖം, ആദിദൈവിക ദുഃഖം, ഇങ്ങനെ മൂന്ന് ദുഃഖങ്ങളാണെന്നാണ്. ആധ്യാത്മിക ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ശരീരത്തിനുണ്ടാവുന്ന അസുഖങ്ങൾ കൊണ്ടും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന ദുഃഖമാണ്, അതാണ് ആധ്യാത്മിക ദുഃഖം. രണ്ടാമത്തത് പുറത്തുനിന്നുണ്ടാകുന്ന ദുഃഖമാണ്. കള്ളന്മാര്, നമ്മുടെ ശത്രുക്കളെ, ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാര്, മൃഗങ്ങളെ, ഇവരുടെയൊക്കെ ഉപദ്രവങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ദുഃഖമാണ് ആദി ഭൗതിക ദുഃഖം എന്ന് പറയുന്നത്. ആദിക ദൈവിക ദുഃഖം എന്ന് പറയുന്നത് പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന ദുഃഖമാണ് ആദി ദൈവിക ദുഃഖം എന്ന് പറയുന്നത്. അപ്പൊ ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിക്ക് അനുഭവിച്ച ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇതിൽ നിന്നും കരകയറാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ വീണ്ടും വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ട ഒരവസ്ഥ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, ഈ ഗർഭത്തെ പ്രാപിക്കുന്ന ജീവൻ മാതാവിന്റെ ഗർഭത്തിലെ ഏത് രൂപത്തിലാണ് ചെല്ലുന്നതെന്നാണ് പറയുന്നത്. അപ്പം പറയുന്നത്, ഈ ദുഃഖവുമായിട്ട് വരുന്ന ഈ ജീവൻ, ഈ ദുഃഖവുമായിട്ട് മരിക്കുന്ന ജീവൻ ദുഃഖവുമായിട്ട് ജലത്തിന്റെ രൂപത്തിലാണ് വരുന്നത്. അത് പല ചെടികളിലൂടെയും മൃഗങ്ങളിലൂടെയും ഒക്കെ അതിന്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ആ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നു എന്നാണ്. എത്തിയതിനു ശേഷം അത് ഈ ഭൗമ അതിന്റെ ജീവൻ പൂർണ്ണമായിട്ടും അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. പ്രസവത്തിന് തൊട്ടു മുമ്പായിട്ടാണ്. അതൊരു രഹസ്യമാണെന്നാണ്, ജനനത്തിന്റെ രഹസ്യമാണെന്നാണ് പറയുന്നത്. ഏത് സമയത്താണെന്നുള്ള കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പം അതിന് മുമ്പ് ഈ ഭൗമം എന്ന് പറയുന്ന നരകത്തിൽ കിടന്നത് കറങ്ങുന്നുണ്ടായിരിക്കും. ജനനത്തിന് മുമ്പ് ഏതോ ഒരു സമയത്ത് അത് ആ മനുഷ്യരൂപത്തിലേക്ക് കയറും. കയറിയതിന് ശേഷം അത് മനുഷ്യനായിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് വീണ്ടും പുതിയൊരു രൂപത്തിലേക്ക് വരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ജനനത്തിന്റെയും മരണത്തിന്റെയും ഒക്കെ വലിയൊരു രഹസ്യം ഇവിടെ യയാതി വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യയാതിയും ഈ അഷ്ടകനും തമ്മിലുള്ള സംവാദം വളരെ വളരെ ഉയർന്ന തലത്തിലുള്ളതാണ്. അപ്പൊ ഇത് വളരെ വിശദമായിട്ട് കഠോപനിഷത്ത് എന്ന് പറയുന്ന ഒരു ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ജീവന്റെ പുണ്യം എത്രയും കൂടുതലായിട്ട് കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ദേവലോകത്ത് ദേവലോകത്തെ പ്രാ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഒരു യോഗ്യത വർദ്ധിച്ചു വരുന്നു എന്നാണ്. അപ്പം അതല്ല ശരിക്കുമുള്ള മനുഷ്യന്റെ ലക്ഷ്യം, അതിലേക്ക് വരികയാണ്. അപ്പം ഈ അഷ്ടകൻ അപ്പം ഇദ്ദേഹത്തിനോട് പറയാണ്, ഞാന് ചോദിക്കുകയാണ്, ഞാൻ ഏതൊക്കെ ലോകങ്ങളെ പ്രാപിക്കും അങ്ങേക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഈ ലോകത്ത് എത്രമാത്രം ജീവികളുണ്ടോ അത്രയും ലോകങ്ങളെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തി അങ്ങേക്ക് തപസ് കൊണ്ടുണ്ടായിട്ടുണ്ട് എന്ന് ഈ അഷ്ടകനോട് പറയും. അപ്പം ഈ അഷ്ടകൻ പറയും, അങ്ങനെയാണെങ്കിൽ ആ പുണ്യം മുഴുവനും ഞാൻ അങ്ങേക്ക് തരാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. ആ പുണ്യം മുഴുവനും സ്വീകരിച്ചിട്ട് അങ്ങ് തിരിച്ച് ലോകത്തിലേക്ക്, സ്വർഗലോകത്തിലേക്ക് തിരിച്ചു പോകണം, അങ്ങേ ഉയർത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം യയാതി പറഞ്ഞു, അങ്ങയുടെ തപസ്സിന്റെ പുണ്യം അങ്ങേക്ക് തന്നെ ഉള്ളതാണ്, ഞാൻ അങ്ങനെ എനിക്ക് യോഗ്യതയില്ലാത്ത ഒരു കാര്യവും ഞാൻ സ്വീകരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിയുമ്പോൾ അടുത്ത ഒരു മുനി വരികയാണ്. ഈ സജ്ജനങ്ങളുടെ കാര്യം പറയുന്നുള്ളത് പ്രതർദനൻ എന്ന് പറയുന്ന മുനിയാണ് വരുന്നത്. അദ്ദേഹം വന്നിട്ട് ഇതേ കാര്യം തന്നെ പറയും, അങ്ങ് എന്ത് അങ്ങേക്ക് എന്ത് പുണ്യമാണ് ഞാൻ തരേണ്ടത്? എൻ്റെ താപസ് തപസിന്റെ മുഴുവൻ പുണ്യം അങ്ങേക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്, അങ്ങേ തിരിച്ച് സ്വർഗലോകത്തേക്ക് പറഞ്ഞയക്കാൻ എന്ന് പറയും. ആ സമയത്ത് ഈ യയാതി പറയുന്നുണ്ട്, അങ്ങയുടെ പുണ്യം അങ്ങേക്ക് തന്നെയുള്ളതാണ്, ഞാൻ ആരുടെ അടുത്തുനിന്നും ആവശ്യമില്ലാതെ ഒന്നും സ്വീകരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം വസുമാൻ വസുമാൻ എന്ന് പറയുന്ന അടുത്ത ഋഷി വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങ് ഞാൻ എൻ്റെ താപസിന്റെ പുണ്യം മുഴുവൻ അങ്ങേക്ക് തരാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, അപ്പൊ അങ്ങ് അതിന് പകരമായിട്ട് ഒരു പുൽക്കൊടി വേണമെങ്കിൽ എനിക്ക് തന്നോളൂ, അപ്പം വെറുതെ സ്വീകരിച്ചില്ല എന്നാവുമല്ലോ. അപ്പൊ പറഞ്ഞു, എനിക്ക് കള്ളക്കച്ചവടത്തിൽ യാതൊരു താല്പര്യവുമില്ല, അങ്ങനെ അധർമ്മം ചെയ്തുകൊണ്ടുള്ള ഒരു നേട്ടവും എനിക്ക് ജീവിതത്തിൽ വേണ്ട, അങ്ങയുടെ പുണ്യം അങ്ങയോടൊപ്പം തന്നെ ഇരുന്നോട്ടെ എന്ന് പറയും. അതിനുശേഷം ശിബി എന്ന് പറയുന്ന രാജാവ്, ഈ ശിബി എന്ന് പറയുന്ന രാജാവിനെ കുറിച്ചിട്ട് നമ്മൾ പിന്നീട് വളരെ വിശദമായിട്ട് കേൾക്കുന്നുണ്ട്. ഈ രാജാക്കന്മാരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇവരൊക്കെ ഋഷീശ്വരന്മാരാകുന്നതിന് മുമ്പ് രാജാക്കന്മാരായിരുന്ന ആൾക്കാരായിരുന്നു. അപ്പം ശിബി വന്നിട്ട് ഇതേപോലെ തന്നെ പറയും, എൻ്റെ തപസ്സിന്റെ പുണ്യം അങ്ങേക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്, അങ്ങ് വീണ്ടും സ്വർഗപ്രാപ്തി ഉണ്ടാകണം. അപ്പൊ ശിബിയുടെ ഈ വാഗ്ദാനത്തെയും അല്ലെങ്കിൽ അദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യത്തെയും യയാതി വളരെ സ്നേഹപൂർവ്വം നിരസിക്കും. അപ്പം യയാതിക്ക് സ്വർഗപ്രാപ്തിയെക്കുറിച്ചിട്ടുള്ള ആ ഒരു ആഗ്രഹം പോലും പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്നാണ്. ഇനി സ്വർഗം പോലും തനിക്ക് വേണ്ട എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തി. പക്ഷെ അത്രയും ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ച് പൂർണ്ണമായിട്ടുള്ള തൃപ്തി അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ആ സമയത്ത് ആകാശത്തിലെ അഞ്ച് സ്വർണ്ണരഥങ്ങൾ പ്രത്യക്ഷപ്പെട്ടെന്നാണ്. സ്വർണ്ണരഥങ്ങൾ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഇവരെ നാലുപേരും കൂടെ പറഞ്ഞു, അങ്ങേക്ക് വരാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രഥങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങ് സ്വർഗത്തിലേക്ക് പോകായാലും എന്ന് പറഞ്ഞു. അപ്പം അത് യയാതി പറഞ്ഞു, ഇത് എനിക്ക് മാത്രമുള്ളതല്ല, നമുക്കെല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ടുള്ള രഥമാണെന്ന് പറഞ്ഞു. അങ്ങനെ രഥങ്ങൾ വന്നു, രഥങ്ങൾ വന്നു, ഓരോരുത്തരും ഓരോ രഥങ്ങളിലായിട്ട് പ്രവേശിച്ചു. അപ്പൊ ആദ്യം പോയത് ശിബിയുടെ രഥമാണ്. അപ്പം അഷ്ടകം പറഞ്ഞു, ഞാൻ ദേവേന്ദ്രന്റെ അടുത്ത ഒരു സുഹൃത്താണ്, പക്ഷെ ആദ്യം പോയത് ശിബിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം യയാതി പറഞ്ഞു, ശിബിയെ പോലെ ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു രാജാവ് ഈ ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ധനം മുഴുവനും പൂർണ്ണമായിട്ടും ദാനം ചെയ്ത ആളാണ്. ഇത്രയും സത്യസന്ധനായിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിട്ടില്ല. ആ പുണ്യം കൊണ്ട് അദ്ദേഹത്തിന് ദേവയാനം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മുമ്പേ പോയത്. നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രതിയാനമാണ് പിതൃയാനം എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയൊരു രഹസ്യം നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ഒക്കെ പുത്രിയുടെ പുത്രന്മാരാണ്, അതായത് നിങ്ങളുടെ മാതാമഹനാണ് ഞാൻ. നിങ്ങളുടെ പുണ്യം എനിക്ക് തരാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് നിങ്ങൾക്കും സ്വർഗപ്രാപ്തി കിട്ടിയത് എന്നുള്ള ഒരു സത്യം അദ്ദേഹം വെളിപ്പെടുത്തി. അങ്ങനെ വീണ്ടും ഈ യയാതി സ്വർഗപ്രാപ്തിയിലേക്ക് എത്തിയെന്നാണ്. അപ്പം ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഉപദേശങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ സംവാദങ്ങൾക്കിടയിൽ നാല് ധർമ്മങ്ങളെക്കുറിച്ചിട്ടും നാല് ആശ്രമങ്ങളെക്കുറിച്ചിട്ടും അതിലെ ആചരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ആൾക്കാരെല്ലാം കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയാം, മഹാഭാരതത്തിന്റെ കഥകൾ. അപ്പം ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾക്കൊന്നും, നേരത്തെ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾക്കകത്തൊന്നും ഇത്രയും വിശദമായിട്ട് ഈ ഉപദേശങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇപ്പോഴാണ് എനിക്കത് വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം കിട്ടിയതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇത് ഇത് പറഞ്ഞിരിക്കുന്നത് ഈ യയാതിയുടെ ഈ സ്വർഗപ്രാപ്തിയെക്കുറിച്ചിട്ടുള്ള കഥ കേൾക്കുന്നവർക്ക് സ്വർഗപ്രാപ്തി കിട്ടും എന്നാണ്. അത്രയും പുണ്യമാണ് ഈ കഥ കേൾക്കുന്നതെന്നുള്ള പറയുന്നത്. അപ്പം നമ്മളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ തൽക്കാലം അവസാനിക്കുകയാണ്. ക്ഷമയോടുകൂടി കേട്ട എല്ലാവർക്കുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.